ഹലോ ഗൈസ്, ഇന്നൊരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് അല്ലറ ചില്ലറ പരിപാടികൾ ബാക്കിയുണ്ട്, അതുപോലെ തന്നെ ക്ലാസ്സും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഈ രാവിലത്തെ തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് പോകുന്ന തിരക്കാണ് കേട്ടോ. ഫുഡ് കഴിക്കണം, മാറ്റണം, ഡ്രസ്സ് അയൺ ചെയ്യണം, ബുക്ക് എടുത്ത് വെക്കണം, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഇതാ ഞാനിവിടെ ബുക്കൊക്കെ വലിച്ചു വാരി ഇട്ടിടുന്ന ഏതൊക്കെയാ നോക്കിയിട്ട് ഞാൻ പെറുക്കിയെടുത്ത് ബുക്കിൽ ബാഗിലിടുന്നുണ്ട്. അത് കഴിഞ്ഞിതാ നേരെ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് കാത്തിക്കാണ്. ബസ്സാണെങ്കിൽ വരാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല ആളൊഴിഞ്ഞ ബസ്സിൽ സൈഡ് സീറ്റിൽ ഇരുന്ന് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വൈബാണത്. അത്ര ആളൊഴിഞ്ഞിട്ടൊന്നുമില്ല, മൂന്നാല് തല അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നാലും ഒരു രസമാണല്ലോ അല്ലേ ബസ്സിലൊക്കെ സൈഡ് സീറ്റിലിരുന്ന് പോകാന്ന് പറയുമ്പോൾ. ക്ലാസ്സിലെത്തി അവിടെ നിന്നൊരു ഫ്രീ ടൈം കിട്ടിയ സമയത്ത് ഒന്ന് മഞ്ചാടി കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. അതൊക്കെ കഴിഞ്ഞിട്ടാ വീണ്ടും ക്ലാസ്സിലെത്തി. പിന്നെ നമ്മുടെ വരയും കുത്തലും അതൊക്കെ തന്നെയാണ് മെയിൻ പരിപാടി. ഇനിയാണ് നമുക്ക് പോകേണ്ട കാര്യങ്ങൾ. അതായത് തക്കടൂനെ കൂട്ടാൻ വേണ്ടി പോകണം. അങ്ങനെ പക്കൂനെ കൂട്ടാൻ വേണ്ടി ഇത് അംഗൻവാടിയിൽ എത്തിയിട്ടുണ്ട്. അംഗൻവാടിയിൽ നിന്ന് തിരിച്ച് അഞ്ചൂന്നിൽ പോയി അവിടുന്ന് അനാനുടെ ബൈക്ക് എടുത്ത് നമ്മൾ നേരെ ബൈക്ക് എടുത്ത കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആ ബൈക്ക് ചെറുതായിട്ടൊന്ന് പണി പറ്റിച്ചു. നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് കുറേ ആയി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിക്കില്ല. പക്ഷേ ഇപ്പോഴെന്തോ ചെറിയൊരു തകരാറ്, ഓടിക്കാണ്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് നന്നാക്കാൻ കൊണ്ടുപോയപ്പോഴാണെങ്കിൽ ഇവിടെ മക്കൾക്ക് വേണ്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഒരാൾ സൈക്കിൾ മേലാണെങ്കിൽ ഒരാൾ ബൈക്കിൽ, ഒരാൾ ബൈക്കിലാണെങ്കിൽ ഒരാൾ ജീപ്പിൽ, ഇതൊക്കെ തന്നെയാണ് പരിപാടി വരുന്നത്. അതിന്റെ പുറകെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ഡോൾസ് എടുത്തിട്ട് അതങ്ങനെയും. എന്നാൽ കണ്ട സാധനങ്ങളും നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, കാരണം ഒട്ടുമിക്ക സാധനങ്ങളും ഇവരുടെ കയ്യിലുള്ളതുകൊണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.